നടി സുരഭി ലക്ഷ്മിയുടെ രണ്ടാം വിവാഹം മൂകാംബികയിൽ വിവാദമായി. എന്ത് കിട്ടിയാലും അത് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്ത് എന്നും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന നടിയാണ് ദേശീയ അവാർഡ് ജേതാവ് കൂടിയായ സുരഭി ലക്ഷ്മി. താരത്തിനാണ് വലിയൊരബദ്ധം പിണഞ്ഞിരിക്കുന്നത്. അതായത് വടി കൊടുത്ത് അടി വാങ്ങിക്കുക എന്ന് പറയില്ലേ, അത് അതേപടി സംഭവിച്ചിരിക്കുന്നു. സംഭവം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മൂകാംബിക ക്ഷേത്രനടയിൽ വെച്ച് ഒരു പുരുഷനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് അടിക്കുറിപ്പില്ലാതെ സുരഭി എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തു. ഫോട്ടോ വരേണ്ട താമസം അത് ഏറ്റെടുത്ത് അനുകൂലികളും പ്രതികൂലികളും തമ്മിൽ കടുത്ത പോർവിളിയായി. അടുത്ത ദിവസമാണ് സുരഭി തന്റെ ഭർത്താവായിരുന്ന സുധാകരനെ ഡിവോഴ്സ് ചെയ്തത്. ശേഷം ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തതോടെ ഇതാരാണെന്നും ഇവനെ കെട്ടാനായിരുന്നു നീ അവനെ ഒഴിവാക്കിയതെന്നും കൂടാതെ അശ്ലീല സംഭാഷണങ്ങളും ഫോട്ടോയ്ക്ക് താഴെ കമന്റായി വന്നു. അതോടെ സുരഭി കുടുങ്ങി. ഉടൻ അവർ ഫോട്ടോ എഡിറ്റ് ചെയ്തുകൊണ്ട് വീണ്ടും പോസ്റ്റിംഗും അടിക്കുറിപ്പും വന്നു. മുമ്പ് എഴുതിയത് ജഗത് ബി കെ അല്ലെന്നും ജഗദാംബിക ആണെന്നും കൂടെ നിൽക്കുന്നത് തന്റെ ഏക സഹോദരൻ സുധീഷ് കുമാറാണെന്നും സുരഭി പറയുന്നു. സുരഭി ഒന്നും വേണ്ടെന്ന് പറയുന്നില്ല. ഓരോന്ന് ചെയ്യുമ്പോൾ ഒരായിരം വട്ടം ഓർക്കുക, ഓർത്ത് മാത്രം ചെയ്യുക. നമ്മളെ സ്നേഹിക്കുന്നവർ മാത്രമല്ല, എതിർക്കുന്നവരുമുണ്ട്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.